കൃത്യമായിട്ട് എല്ലാ ദിവസവും വലിയ വില കൂടിയ ഒരു കാറ് വന്ന് പിന്നെ പിന്നെ ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുകയും അപ്പോഴേക്കും ഇങ്ങനെ ചില കുട്ടികൾ പോയി ആ വണ്ടിക്കകത്ത് പോകും. അങ്ങനെ റെഗുലറായിട്ട് സംഭവിക്കുന്നുണ്ട് എന്ന കാര്യം മനസ്സിലാക്കി. കുട്ടികൾ പറഞ്ഞാണ് ടീച്ചേഴ്സ് അറിയുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് അത് വാച്ച് ചെയ്തു. ടീച്ചേഴ്സ് അത് വാച്ച് ചെയ്തപ്പം സത്യമാണ് ഇത് സംഭവിക്കുന്നുണ്ട് എന്ന് ഇത് സംഭവിക്കുന്നു എന്നവർ മനസ്സിലാക്കി. അങ്ങനെ നിരീക്ഷിച്ച് കൃത്യമായിട്ട് വരുന്നത് ആരാണെന്നും പോകുന്ന കുട്ടികൾ ഏതൊക്കെയാണ് എന്നുമൊക്കെ അവർ മനസ്സിലാക്കി. അതൊരു വിമൻസ് കോളേജാണ്.
നമസ്കാരം. വീണ്ടും ഗണേഷ് കുമാറിനെ കുറിച്ച് തന്നെ. ഗണേഷ് കുമാർ ആരാണെന്ന് ഒരു പ്രൊഫസർ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ആ പ്രൊഫസർ തിരുവനന്തപുരം വിമൻസ് കോളേജിൽ പഠിപ്പിക്കുമ്പോൾ ഒരു വലിയ കാറിൽ, ആഡംബര കാറിൽ വന്ന് കോളേജിലെ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകുന്ന പ്രൊഫസർ നമ്മുടെ കലാ കഥാകാരനെ കുറിച്ചിട്ടാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. ആ പെൺകുട്ടി ആരായിരുന്നു? ആ പെൺകുട്ടി വഴി എത്ര പെൺകുട്ടികളെയാണ് ആ വിമൻസ് കോളേജിൽ നിന്ന് അടർത്തിയെടുത്തത്? അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് ആ ടീച്ചർ പറഞ്ഞ വാചകങ്ങളൊന്ന് കേട്ട് നോക്കാം.
അതായത് അങ്ങനെ സംഭവിച്ചിരുന്നതും കണ്ടത് ഞാനല്ല, മറ്റ് ടീച്ചേഴ്സാണ് കണ്ടത്. അവരാണ് ഈ അടുത്ത നാളിൽ ഈ ഹേമ കമ്മിറ്റിയുമായിട്ടുള്ള ഡിസ്കഷൻ വന്ന സമയത്ത് എന്നോട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ച് തീർച്ചയായിട്ടും എൻ്റെ കണ്ണിലാണ് അത് പെട്ടിരുന്നെങ്കിൽ ഞാൻ തന്നെ ഇൻ്റർഫിയർ ചെയ്യുമായിരുന്നു, അന്നാണെങ്കിലും ഇന്നാണെങ്കിലും. കൃത്യമായിട്ട് എല്ലാ ദിവസവും വലിയ വില കൂടിയ ഒരു കാറ് വന്ന് പിന്നെ പിന്നെ ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുകയും അപ്പോഴേക്കും ഇങ്ങനെ ചില കുട്ടികൾ പോയി ആ വണ്ടിക്കകത്ത് പോകും. അങ്ങനെ റെഗുലറായിട്ട് സംഭവിക്കുന്നുണ്ട് എന്ന കാര്യം മനസ്സിലാക്കി. കുട്ടികൾ പറഞ്ഞാണ് ടീച്ചേഴ്സ് അറിയുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് അത് വാച്ച് ചെയ്തു. ടീച്ചേഴ്സ് അത് വാച്ച് ചെയ്തപ്പം സത്യമാണ് ഇത് സംഭവിക്കുന്നുണ്ട് എന്ന് ഇത് സംഭവിക്കുന്നു എന്നവർ മനസ്സിലാക്കി. മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർ അവർ നേരിട്ട് ഇടപെടുന്നേക്കാൾ നല്ലത് പ്രിൻസിപ്പൽ വഴി ഇടപെടുകയാണ് എന്ന് വിചാരിച്ച് പ്രിൻസിപ്പലിനോട് പറഞ്ഞു. അപ്പോൾ ആ പ്രിൻസിപ്പൽ പറഞ്ഞു ശരി ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു വാച്ചർമാരെ കൊണ്ട് നിരീക്ഷിച്ച് കാണും. അങ്ങനെ നിരീക്ഷിച്ച് കൃത്യമായിട്ട് വരുന്നത് ആരാണെന്നും പോകുന്ന കുട്ടികൾ ഏതൊക്കെയാണ് എന്നുമൊക്കെ അവർ മനസ്സിലാക്കി. അതൊരു വിമൻസ് കോളേജാണ്. ഒരു വിമൻസ് കോളേജിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രതികാര ബുദ്ധിയോടുകൂടി ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പിന്നെ പ്രത്യാഘാതം അതിലും വളരെ ഗുരുതരമായിരിക്കാം. ഇതിപ്പോൾ മനസ്സായി പോകുന്ന കുട്ടികളാണ് ഇങ്ങനെ പോകുന്നത്. മറിച്ച് അല്ലാതെ തന്നെ ഒരു വലിയ അറ്റാക്ക് പോലെ കോളേജിനെ പറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും ഇത്തരക്കാർ. അപ്പോൾ ആ സംഘത്തെ പറ്റി വളരെ ടീച്ചറിന് അന്ന് പ്രിൻസിപ്പലായിരുന്ന ടീച്ചറിന് തന്നെ ഒരു ഒട്ടും സുഖകരമായ വാർത്തകളല്ല കിട്ടിയത്. അവർ ടീച്ചേഴ്സിനെ വിളിച്ചു പറഞ്ഞു നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല, പറ്റുന്ന പോലെ ഞാനതിൽ പ്രതികരിക്കാൻ നോക്കി, പക്ഷേ അതുകൊണ്ട് പ്രയോജനം ചെയ്യില്ല എന്ന് ഉറപ്പായി. ഉറപ്പായതുകൊണ്ട് നമുക്കത് വിടാം എന്ന് പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം പിന്നെ സിനിമയിൽ സജീവമായിട്ട് ഉണ്ട്. സിനിമയുടെ പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം സജീവന സജീവമായിട്ടുണ്ട്. ഇല്ല, ഞാൻ തുറന്നു പറയില്ല. നമ്മൾ പേരെന്തിനറിയണം? ഒരു പക്ഷേ പലരുടെയും സ്വഭാവം അറിയാവുന്ന പൊതുജനത്തിനും മനസ്സിലാകുമായിരിക്കും ഇത്രയൊക്കെ പിന്നെ സൂചകങ്ങൾ കിട്ടുമ്പോൾ ആരായിരിക്കാം ഈ ഇത് ഇതിനായിട്ട് തുനിഞ്ഞിറങ്ങുന്നത്. അതുപോലെ തന്നെ അതിനേക്കാൾ വലിയ നടന്മാരും ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്ന് ഞാൻ പറയുമ്പോഴും അതും ഒക്കെ നിങ്ങൾക്ക് അല്ല മീൻ പിന്നെ ഇത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും.
കേട്ടല്ലോ. അതായത് കോളേജിൽ ഇത് വലിയ ചർച്ചയായി, ഇത് വലിയ പ്രശ്നമായി. പക്ഷേ നടപടികൾക്കൊന്നും പോയില്ല. കാരണം ഇത് വലിയ കൊമ്പത്തെ രാജാവിൻ്റെ മകനാണ്. ഇപ്പം എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ കൊമ്പത്തെ രാജാവ് കോളേജിനെതിരെ വ്യാപകമായ രൂപത്തിൽ പ്രചരണം നടക്കും. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് ഈ കുട്ടി, ഈ പെൺകുട്ടി ആരുടെ മകളാണ്? വാളകത്തെ ബാലകൃഷ്ണപിള്ളയുടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലെ ടീച്ചറായിരുന്നു. ആ ടീച്ചറുമായി നമ്മളെ ബാലകൃഷ്ണപിള്ള ഭയങ്കര ലോക്യമായി. ലോക്യമായ ശേഷം ഈ ടീച്ചർ എന്ത് ചെയ്തു? അദ്ദേഹം പുരാവസ്തു വകുപ്പിലേക്ക് മാറ്റി. പത്മനാഭ സ്വാമി ക്ഷേത്രം പോലെ തന്നെ പത്മനാഭ കൊട്ടാരമുണ്ട് കേരളത്തിലല്ല, കേരളത്തിന് പുറത്ത്. അപ്പം ആ അവിടെയുള്ള കൊട്ടാരത്തിൽ കേരള ഗവൺമെൻറ് കീഴിലുള്ള സ്ഥലത്തേക്ക്, തെങ്കാശിയിലുള്ള സ്ഥലത്തേക്ക് അദ്ദേഹത്തെ സ്ഥലം മാറ്റി. ആ കുറ്റാലം നമുക്കറിയാലോ, കുറ്റാലം വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലത്താണ് ഈ പുരാവസ്തു കിടക്കുന്നത്. അപ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല. ഇദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകും. അങ്ങനെയായിരുന്നു അവരുടെ ബന്ധം. ആ ബന്ധത്തിലുള്ള അവരുടെ ആ സ്ത്രീയുടെ, ആ ടീച്ചറുടെ ഒരു കുട്ടിയായിരുന്നു കോളേജിൽ പഠിച്ചിരുന്നത്. ആ കോളേജിലെ കുട്ടിയെയാണ് ഇദ്ദേഹം വേട്ടയാടിയത്. അങ്ങനെയുള്ള നമ്മുടെ ഗണേഷ് കുമാറിനെ ആരെങ്കിലും തൊടുമോ? എന്നാൽ ഗണേഷ് കുമാർ തൊടാത്ത ഒരു പെൺകുട്ടിയുമില്ല. ആന കരിമ്പിൻ തോട്ടത്തിൽ പോലെ കയറിയ പോലെയാണ് ഒരു പെൺകുട്ടിയെ കണ്ടാൽ, അല്ലെങ്കിൽ ഒരു സിനിമാ നടിയെ കണ്ടാൽ, പുതുതായി വരുന്ന ഒരു എക്സ്ട്രാ ആർട്ടിസ്റ്റിനെ കണ്ടാൽ ഗണേശന് ഗണേശൻ കയറി ഇറങ്ങാതെ കരിമ്പിൻതോട്ടത്തിൽ എങ്ങനെയാണ് ആന ശരിയാക്കുന്ന പോലെ ഓരോ പെൺകുട്ടിയും കശക്കി എറിഞ്ഞിട്ട് മാത്രമേ അധികം പോവുള്ളൂ. ഇതിന് ഏറ്റവും വലിയ തെളിവായിട്ട് വന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മളെ കോഴിക്കോട് കൊയിലാണ്ടിയിൽ നടന്ന സംഭവമാണ്. കൊയിലാണ്ടി വരെ കോഴിക്കോട് മഹാറാണിയിലേക്ക് പോകേണ്ട സിനിമാ ഷൂട്ടിങ്ങിന് പോകേണ്ട ആൾ സുന്ദരികളായ കുറച്ച് കുട്ടികളെ മുന്നിലുള്ള ജീപ്പിൽ കണ്ടപ്പോൾ അവരെ പിന്തുടർന്ന് ഗുരുവായൂർ മുതൽ കൊയിലാണ്ടി വരെ പോയി എന്നുള്ളതാണ്. സ്ഥല സ്ഥലകാല വിഭ്രാന്തി വന്ന് അവിടെ പോയി കൊയിലാണ്ടിയിലെത്തിയപ്പോൾ അവർ കൈ കാണിക്കുന്നു, നടനെ കണ്ടിട്ട് അപ്പുറത്തുനിന്ന് അവർ ടാറ്റ കാണിക്കുന്നു. അങ്ങനെ ഗണേഷ് കുമാർ കൊയിലാണ്ടി പോയി ആ പെൺകുട്ടികളെ കയറി പിടിക്കുകയും അവസാനം കേസ് അവരെ അവിടെ അവസാനം നാട്ടുകാർ കൂടി പൂതിര തല്ലുകയും ഈ പെൺകുട്ടിയുടെ അവിടുത്തെ ഒരു കൗൺസിലറായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അവർ പരാതി കൊടുക്കുകയും അങ്ങനെ ഗണേഷ് കുമാർ കേസിൽ പ്രതിയാകുകയും ചെയ്തു. ഈ അടുത്ത കാലത്താണ് ആ കേസ് സെറ്റിൽ ചെയ്തത്. കാരണം പിണറായി വിജയനുമായി അടുത്ത ബന്ധം ഉണ്ടായതോടുകൂടി ആ കേസ് സെറ്റിൽ ചെയ്ത് ഒഴിവാക്കി. അങ്ങനെയുള്ള ഗണേഷ് കുമാർ സിനിമയിൽ കാട്ടിക്കൂട്ടുന്നത് മാത്രമല്ല, പുറം ലോകത്തും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളെ വിവാദ നായിക നമ്മുടെ വിവാഹ നായിക എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാ പറയൂ? സരിതാ നായർ. സരിതാ നായരെ കണ്ട് മോഹാലസ്യപ്പെട്ട് അവസാനം സരിതാ നായരുടെ കാലിൻ്റെ ചോട്ടിൽ കിടന്ന് ആയിട്ടുള്ള ആളാണ് ആര്? നമ്മുടെ ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ സരിതാ നായരെ കണ്ട ശേഷം ഇവർ തമ്മിൽ ഭയങ്കര ബന്ധമായി, മുടിഞ്ഞ പ്രേമമായി, പ്രണയമായി. അവസാനം കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് കുട്ടികളുണ്ടായി, കുട്ടികളായി, കുട്ടികളായില്ല കേട്ടോ, ഒരു കുട്ടിയായി. പിന്നെ അത് വലിയ പ്രശ്നമായി. വീട്ടിലെ അമ്മ അമ്മ സരിതയല്ലേ മോള്, ഗണേശൻ്റെ തന്നെയല്ലേ കിട്ടിയിരിക്കുന്നത്. ഗണേശൻ പറയ, അവസാനം സരിത വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു, നിങ്ങളെ മോൻ്റെ കുട്ടിയാണിത്, എനിക്ക് അതിനുള്ള ചിലവും കാര്യങ്ങളും തരണം എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, അമ്മ ഞെട്ടിപ്പോയി, ഇത് പുറം ലോകം അറിഞ്ഞാൽ മോശമല്ലേ. ആ അപ്പം തന്നെ എന്ത് ചെയ്തു, അതിനുള്ള പരിഹാരമൊക്കെ ചെയ്ത് നിൻ്റെ മോളെ മോൻ മോള് തന്നെയാണ്, കുട്ടി, ഗണേശൻ്റെ കുട്ടി തന്നെയാണ് എന്ന് സമ്മതിച്ചു. ആ അങ്ങനെ ആ പരസ്പര ബന്ധത്തോടെ നീങ്ങി. നമുക്കറിയാം ഗണേശൻ സരിതയെ ഉപയോഗിച്ച് എന്തെല്ലാമാണ് ചെയ്തത്. ജയിലിൽ പോയി ഉമ്മൻചാണ്ടിയെ വീഴ്ത്താൻ വേണ്ടി എന്തൊക്കെ നടപടിയെടുത്തത്. അതിന് കാരണം ഈ സരിതയുടെ ഭർത്താവായിരുന്ന ബിജു രാധാകൃഷ്ണൻ ബിജു സരി ഗണേശൻ്റെ താമസസ്ഥലത്ത് മന്ത്രിയായിരിക്കുമ്പോൾ ഗണേശൻ്റെ താമസസ്ഥലത്ത് പോയി കുതിര കൊടുത്തു. മുഖം തക്കാളി പോലെ വീങ്ങിത്തൊടുത്ത് കിടക്കുകയായിരുന്നു. ആ വീഡിയോ ഒക്കെ പുറത്ത് പിന്നെ പുറത്ത് വന്നിട്ടുള്ളതാണ്, മുഖം ഫോട്ടോ പുറത്ത് വന്നിട്ടുള്ളതാണ്. ആ ഫോട്ടോ ആയിട്ട് മുഖത്ത് വന്ന ഗണേശൻ എന്തുമാത്രം നിലത്തിട്ട് ചവിട്ടി, മന്ത്രിയായിരുന്ന ഗണേശനെ നിലത്തിട്ട് ചവിട്ടി എന്നിട്ടാണ് മുഖം ഇടിച്ച് ശരിയാക്കിയത്. ഇത് പിന്നീട് വീണതാണെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും യാമിനി തങ്കച്ചി അതിന് തയ്യാറായില്ല. യാമിനി തങ്കച്ചി വന്ന് പുറത്ത് വന്ന് ഭയങ്കര ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൻ്റെ ചെറിയൊരു ഭാഗം ഒന്ന് കേൾക്കാം.
വർഷങ്ങളായിട്ട് പത്ത് പതിനാറ് വർഷമായിട്ട് ഈ ഫിസിക്കൽ അബ്യൂസ് നടക്കുകയാണ്. എല്ലാ പ്രാവശ്യവും നടക്കുന്നത് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ്, ഇതേപോലത്തെ ഒരു റിലേഷൻ, ഒരു വേറെ സ്ത്രീകളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ചോദിക്കുമ്പോഴാണ് ഈ ഈ പീഡനം നടക്കുന്നത്. അത് എല്ലാവർക്കും അറിയാം ആ വീട്ടിൽ. അന്നും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ടി ബാലകൃഷ്ണനും ബിന്ദു ബാലകൃഷ്ണനുമാണ്. അപ്പോൾ സി എമ്മിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റുമായി പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ചാൻസ് തരണം, ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്തോട്ടെ, ഒന്ന് ഡിസ്കസ് ചെയ്തോട്ടെ, ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു പോം വഴി കാണും, അത് ശരിയാക്കി തരാം. ആ ഒരു ഉറപ്പിൽ മാത്രമാണ് ഞാൻ ഇത്രയും നാളും മുന്നോട്ട് വരാതിരുന്നത്. സി എം പറഞ്ഞു, നമുക്ക് എന്താന്ന് വെച്ചാൽ പരിഹാരം കാണാം. ഞാൻ എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനത്തിലാണ് സി എമ്മിനെ കണ്ടിരുന്നത്. എന്നിട്ട് അദ്ദേഹവും കൂടെ ചേർന്നാണ് എന്നെ ഇപ്പം ചീറ്റ് ചെയ്തിരിക്കുന്നത്.
കേട്ടല്ലോ ചെറിയൊരു ഭാഗം. അതിൽ നിന്ന് എന്താണ് മനസ്സിലായിട്ടുള്ളത്? ഇവൻ പെണ്ണ് പിടിയനാണ്, തനി പെണ്ണ് പിടിയൻ. സ്വന്തം ഭാര്യയെ മുന്നിൽ നിർത്തിയിട്ടാണ് ഈ പരിപാടികളെല്ലാം നടത്തിയത്. അവസാനം യാമിനി തങ്കച്ചിക്ക് ജീവനും കൊണ്ട് ഓടേണ്ടി വന്നു എന്നുള്ള ചരിത്രം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗണേശനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കേണ്ടി വന്നത്. ഗണേശനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഉമ്മൻചാണ്ടിക്ക് ഒഴിവാക്കേണ്ടി വന്നു. എന്നാൽ അതിൻ്റെ പ്രതികാരം തീർത്തെങ്ങനെയാണ്? ഈ സരിതയെ കൊണ്ട് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഇരുപത്തിയൊന്ന് പേജ് ആദ്യം എഴുതിയിരുന്ന കത്തിന് പുറമെ ഒരു അഞ്ച് പേജ് എക്സ്ട്രാ എഴുതിയുണ്ടാക്കി. ആദ്യം ജയിലിൽ പോയി ലോഹയിട്ട് ഒരു മുസ്ലിം കഥാപ മുസ്ലിം സ്ത്രീയുടെ പോലെ മുഖത്ത് പർദ്ദയൊക്കെ ഇട്ട് ജയിലിൻ്റെ അകത്ത് ചെന്നിട്ടാണ് ആദ്യം സരിതേനെ പോയി കണ്ടിട്ടുള്ളത്. സരിതയുമായി അന്ന് സംസാരിച്ച കാര്യം എന്തായിരുന്നു? ഇങ്ങനെ ഇരുപത്തൊന്ന് പേജ് അതുവരെ ഉണ്ടായുള്ള അനുഭവങ്ങളെല്ലാം കൂടി എഴുതി കൂടി തരണം എന്ന് പറഞ്ഞിട്ടാണ് സ ഗണേശനാണ് പോയി പറയുന്നത്. അതിനുശേഷം സരിത ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇരുപത്തൊന്ന് പേജുള്ള സംഭവത്തെ ഇരുപത്തഞ്ചോ ഇരുപത്താറ് പേജാക്കി മാറ്റി. അതെങ്ങനെ മാറ്റിയത്? അതിൽ ഉമ്മൻചാണ്ടി അതുവരെ അച്ഛനാണ് എൻ്റെ മോളെ ഞാൻ മകളെ പോലെയാണ് കരുതുന്നത് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എൻ്റെ പിതാവിനെ പോലെ കരുതുന്നു എന്ന് പറഞ്ഞ സരിത ചെല്ലുകയും പ്രകൃതി വിരുദ്ധമായ നടപടികൾക്ക് വിധേയമാക്കി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ ആ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി. ആ കള്ളപ്പരാതി വെച്ച് വലിയ തോതിൽ പ്രചരണമുണ്ടാക്കി. അന്ന് ഗണേശനും സരിതയും പിണറായിയും കൂടെ എറണാകുളത്തെ ഗസ്റ്റ് ഹൗസിൽ ഇരുന്നിട്ടാണ് ഈ പ്ലാൻ ഉണ്ടാക്കിയത്. പത്ത് കോടി ഉറുപ്യ സരിതയ്ക്ക്, പത്ത് കോടി ഉറുപ്യ പത്രക്കാർക്ക്, അഞ്ച് കോടി ഉറുപ്യ പിന്നെ ശിവരാജൻ കമ്മീഷൻ, ഇരുപത്തഞ്ച് കോടി രൂപയാണ് പിണറായി വിജയൻ ഉണ്ടാക്കിയത്. പിണറായി വിജയൻ ഇരുപത്തഞ്ച് കോടി ഉറുപ്യ ചെലവാക്കിയാൽ എന്താ, എത്ര കോടിയാണ് ഉണ്ടാക്കിയത്? പിന്നീട് മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തയ്യായിരം അൻപതിനായിരം കോടി ഉണ്ടാക്കിയില്ലേ? വെറും ഇരുപത്തഞ്ച് കോടി രൂപ സരിതയ്ക്ക് കൊടുത്ത് കേരളം മുഴുവൻ ഭൂകമ്പമുണ്ടാക്കി. കേരളം മുഴുവൻ ഭൂകമ്പമുണ്ടാക്കി. അങ്ങനെ ഇളക്കി മറിച്ച് ഉമ്മൻചാണ്ടിയെ വീഴ്ത്തി. ഉമ്മൻചാണ്ടിക്കെതിരെ അതുവരെ യാതൊരു തരത്തിലും ജനങ്ങളുടെ നെഗറ്റീവ് വികാരമുണ്ടായിരുന്നില്ല. മുപ്പ നാൽപ്പത്തിയാറ് ശതമാനം വോട്ട് കിട്ടിയിരുന്ന മുമ്പത്തെ ഇലക്ഷന് കാൾ താഴേക്ക് പതിച്ചു. മുപ്പത്താറ് ശതമാനമായി യു ഡി എഫ് ആദ്യമായി താഴേക്ക് വീണു. അങ്ങനെ പിണറായി വിജയൻ എന്തായി? പിണറായി വിജയനും മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായ ശേഷം സരിതാ നായരുടെ പരാതിയിൽ എന്തൊക്കെ നടപടികളാണ് ഉണ്ടായത്? ആ മന്ത്രിസഭയിൽ ഗണേശനെ മന്ത്രിയാക്കി രണ്ടായിരത്തി പതിനാറിൽ. ആലോചിക്കണം, പെണ്ണ് പിടിയനെ പിടിച്ചിട്ടാണ് മന്ത്രിയാക്കിയത്. പെണ്ണ് പിടിച്ചതിൻ്റെ പേരിലാണ് അടികെട്ടിയത്. ആ പെണ്ണിലാണ് കുട്ടിയുണ്ടായത്. ഇങ്ങനെയുള്ള ആ സംഭവത്തിൽ അന്ന് പാവം സരി ഉമ്മൻചാണ്ടി എന്തെല്ലാം തരത്തിലാണ് സരിതയെ വെച്ച് വേട്ടയായത്. ആദ്യം പോലീസിനെ പരാ പോലീസ് അന്വേഷിച്ചു, പിന്നെ സി ബി ഐ അന്വേഷിച്ചു. സി ബി ഐ അന്വേഷിച്ചിട്ട് പോലീസ് അന്വേഷിച്ചു എന്തെങ്കിലും തെളിവ് കിട്ടണ്ടേ? ആ സാധു മനുഷ്യനെ, നമ്മളെല്ലാം ബഹുമാനിച്ച് ആ ആരാധിക്കുന്ന ആ മനുഷ്യനെ ഒരു പെണ്ണ് കേസിൽപ്പെടുത്താൻ ഈ കള്ളൻ, പെരുങ്കള്ളൻ, തെമ്മാടിയായ ഗണേശനാണ് നേതൃത്വം കൊടുത്തത്. ഗണേശനും പിണറായി വിജയനും സരിതയും ചേർന്നുള്ള ഒരു കോക്കസ് അന്ന് പ്ലാൻ ചെയ്യുകയും ചില പത്രക്കാരെയും കൂട്ടുപിടിച്ച് പണം കൊടുത്തില്ലായിരുന്നെങ്കിൽ സ ഇന്ന് ഉമ്മൻചാണ്ടി എവിടെ എത്തുമായിരുന്നു? ഉമ്മൻചാണ്ടി വലിയൊരു പൊസിഷൻ എത്തുമായിരുന്നു. അടുത്ത മന്ത്രിസഭ ഉമ്മൻചാണ്ടിയുടേതായിരിക്കും. ഒരു കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ സരിതയ്ക്കെതിരെ കേസ് വന്നപ്പോൾ രശ്മി കൊലക്കേസിലെ രശ്മി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞെന്താ പറയുക സരിതയെക്കുറിച്ച്?
ഈ ബിജു രാധാകൃഷ്ണനും സരിതയും കൂടി കെട്ടിയിട്ട് മദ്യം കൊടുത്ത് അവരെ പറ്റി വിളിച്ച് ആഭാസ നൃത്തമാടി രണ്ടുപേരും കൂടെ സെക്സിൽ ഏർപ്പെട്ടു എന്നാണ്. ഒരു പെണ്ണിൻ്റെ മുന്നിൽ അത്രയും ചെയ്ത സരിതയെ സംബന്ധിച്ചിടത്തോളം ഗണേശൻ പറഞ്ഞത് എന്ത് വൃത്തികേടും കാണിക്കില്ലേ? ആ ഗണേശൻ്റെ ഗണേശൻ പറഞ്ഞ തെമ്മാടിത്തരങ്ങൾക്കൊക്കെ കൂട്ടുനിന്ന് കൊടുത്തു. പക്ഷേ അതിന് ശേഷം ഗണേശൻ സരിതയിൽ സരിതയുടെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, നീയല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. അപ്പോൾ സരിത പറഞ്ഞു, ഞാനല്ലാതെ നിങ്ങൾക്ക് വേറെ ആരും ഉണ്ടാവാൻ പാടില്ല. ഇന്നലെ വരെ ഞാൻ പലരുടെയും കൂടെ പോയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇന്ന് ഇന്ന് മുതൽ നിങ്ങൾ മാ എൻ്റെ ഭാര്യയാണ്. യാമിനി തങ്കച്ചിയെ പിടിച്ച് പുറത്താക്കണം. അങ്ങനെ യാമിനി തങ്കച്ചിനെ പിടിച്ച് പുറത്താക്കി. പക്ഷേ സരിതയ്ക്ക് അവിടെ കുട്ടിയുടെ അച്ഛനായി പരസ്യമായി ഡിക്ലെയർ ചെയ്യാൻ ഗണേശൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള ഗണേശന് കേരളത്തിൽ ധാരാളം ധാരാളം നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം കുട്ടി ഗണേശന്മാർ ജനിച്ചിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ പലതും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് വന്ന ഏറ്റവും വലിയ പുതിയ വിവരം തൃ തൃപ്പൂണിത്തുറയിലെ കഥകളി കഥാകാരിയായ രഞ്ജിനി ഒരു രാഷ്ട്രീയ നേതാവൊക്കെയാണ്, അവരിലൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടെന്നുള്ള വിവരമാണ്. അതാരാണ് എന്താണെന്ന് എനിക്ക് ഇതുവരെ കൃത്യമായി കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം ഇപ്പം നമ്മുടെ ചാമക്കാല ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൽ അതിലും അത് സൂചിപ്പിക്കുന്നുണ്ട്, പേര് പറഞ്ഞില്ല. പക്ഷേ ഞാനൊരു അന്വേഷണം നടത്തിയപ്പോൾ ഇങ്ങനെ ഒരു പേരാണ് കിട്ടിയത്. അതാരാണ് എന്ന് കൃത്യമായി എനിക്ക് മനസ്സിലായി. ഒരു രാഷ്ട്രീയ നേതാവാണ്, സി പി എമ്മോട് ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാവും, രഞ്ജിനിയാണ് പേര്. പിന്നെ തൃപ്പൂണിത്തുറയിലൊരു കഥകളി കഥാകാരി, അവരിലും ഒരു കുട്ടി ജനിച്ചു എന്നൊക്കെ പറയുന്നത് എത്രമാത്രം ശരിയാണെന്ന് കുറച്ചും കൂടെ പഠിക്കേണ്ടതുണ്ട്. പഠിച്ച് നമുക്ക് വിശദമായി പറയാം. എന്തായാലും സരിത വിവാദ നായിക സരിതാ നായരിൽ ഒരു കുട്ടിയുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. എന്തായാലും നമ്മൾ ചാമക്കാല എഴുതിയ ഒരു കുറിപ്പുണ്ട്. കരയല്ലേ ഗണേശ, ഇരുപത്തിമൂന്ന് വർഷമായി മാധ്യമങ്ങൾ താങ്കളെ വേട്ടയാടുന്നു അല്ലേ? സിനിമയിലും രാഷ്ട്രീയത്തിലും അർഹതയില്ലാതെ നേടിയ അംഗീകാരങ്ങളും കാട്ടിയ നെറികേടുകളും മറന്നോ? താങ്കൾക്ക് നല്ല ഔഷധ ഗുണമുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ ഇരുപത് ഇന കൂട്ടുകൾ ഞാൻ താഴെ ചേർക്കുന്നു. മുപ്പത്തഞ്ചാം വയസ്സിൽ ശ്രീ എ കെ ആന്റണി താങ്കളെ മന്ത്രിയാക്കിയത് എന്ത് യോഗ്യതയുണ്ടായിട്ടാണ്? വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ബാലകൃഷ്ണപിള്ളയ്ക്ക് ഒരു അയോഗ്യത ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ മകനെ മുഖ്യമന്ത്രി മന്ത്രിയാക്കി മന്ത്രിയാക്കിയെങ്കിലും നീലക്കുറുക്കൻ എന്നുള്ള രൂപത്തിൽ ഞങ്ങളൊരു പബ്ലിക്കേഷൻ ഇറക്കിയിരുന്നു. താങ്കളുടെ പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയെ മന്ത്രിയാക്കാതെയാണ് നിങ്ങളെ ആ സ്ഥാനത്ത് അവരോധിച്ചത് എന്ന് എന്ന് മറന്നോ? താങ്കളുടെ അമ്മയിൽ വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് താങ്കൾ മകനാണെന്ന് അംഗീകരിക്കുന്നതെന്ന് ബാലകൃഷ്ണപിള്ള സാർ പറഞ്ഞത് അറിയാമോ? വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം അമ്മയിൽ വിശ്വാസമുണ്ട്, പക്ഷെ അതുകൊണ്ടാണ് ഗണേശൻ മകനാണെന്ന് പറയ വിശ്വസിക്കുന്നത് എന്നാണ് ബാലകൃഷ്ണ പറഞ്ഞത്. ഗണേശനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിപ്പോയി എന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ ശ്രീ ബാലകൃഷ്ണപിള്ള പറഞ്ഞത്.
താങ്കൾ എം എൽ എ ആയി തുടരുന്നത് അധാർമികമെന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രീ ആർ ആല ബാലകൃഷ്ണപിള്ള പറഞ്ഞത്. ആദ്യ ഭാര്യ ശ്രീമതി യാമിനി തങ്കച്ചിയുടെ തൈ താങ്കൾ അടിച്ചൊടിച്ചത് അവർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഏതോ സ്ത്രീയുടെ ഭർത്താവ് താങ്കളുടെ മുഖം അടിച്ചു തകർത്ത് എന്തിനായിരുന്നു? അതാണ് ബിജു രാധാകൃഷ്ണനാണ് അടിച്ചു തകർത്തത്, അതായത് സരിതാ നായരുടെ ഭാര്യ ഭർത്താവ്. താങ്കൾ വി എസ് അച്യുതാനന്ദനെ കാമഭ്രാന്ത് എന്ന് വിളിച്ചത് മറന്നോ? സോളാർ വിവാദ നായികയുമായുള്ള ബന്ധത്തിൽ താങ്കൾക്ക് ഒരു കുട്ടിയുണ്ടെന്ന് സി ബി ഐ സ്ഥിരീകരിച്ചത് ശരിയല്ലേ? അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതും സോളാർ വിവാദ നായിക എന്ന് പറഞ്ഞാൽ സരിത എസ് നായരിൽ ഒരു കുട്ടിയുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി ഇത് വരുന്നുണ്ട്, മൂന്നാമതൊരു കുട്ടിയും കൂടി ഉണ്ടെന്ന് ഇപ്പം ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു തിരുവനന്തപുരത്ത് ഒരു ഫോറസ്റ്റ് ഓഫീസറിൽ ഒരു കുട്ടിയുണ്ട്. അതുപോലെ കളമശ്ശേരിയിൽ അവരൊരു ഇതേപോലെ ഒരു സ്ഥലത്ത് ഒരു കുട്ടിയുണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അതൊന്നും സത്യമാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ വിശ്വസിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം അടുത്തടുത്തേ പോകുമ്പോൾ നമ്മളെ ഗണേശൻ അതിനീചനായ ഒരു പെൺവേട്ടക്കാരനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പാവങ്ങളുടെ പടത്തലവൻ ശ്രീ ഉമ്മൻചാണ്ടിയെ നീചമായ ലൈംഗിക ആരോപണത്തിൽപ്പെടുത്തിയത് കേരളം പൊറുക്കുമോ? ബിജു രാധാകൃഷ്ണൻ ശ്രീ ഉമ്മൻചാണ്ടിയോട് നടത്തിയ വെളിപ്പെടുത്തൽ ജീവദാസൻ വരെ അദ്ദേഹം രഹസ്യമായി സൂക്ഷിച്ചില്ലെങ്കിൽ താങ്കളുടെ ഭാവി എന്താകുമായിരുന്നു? നടി ആക്രമിക്കപ്പെട്ട കേസിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചത് താങ്കളുടെ പി എ അറസ്റ്റിലായത് മറന്നോ? കോക്കാട്ട് കൊല്ലപ്പെട്ട ക്രിമിനലിനെ രക്തസാക്ഷിയാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടില്ലേ? ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ആത്മാ പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾ നിരവധി പേർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരം നിഷേധിച്ചു എന്ന് കണ്ടെത്തിയില്ലേ? പിതാവിൻ അതാരെക്കുറിച്ചുള്ള നമ്മളെ തിലകനാണ് പറഞ്ഞിരിക്കുന്നത്. പിതാവിൻ്റെ മരണശേഷം കുടുംബസ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന് സഹോദരി പരാതി പറഞ്ഞില്ലേ? ക്യാൻസർ ബാധിതയായ പ്രശസ്ത നടി ശ്രീവിദ്യ വേദന സംഹാരി പോലും വാങ്ങി നൽകാതെ അവരുടെ സ്വത്ത് അടിച്ചു മാറ്റിയെന്ന പരാതി വന്നില്ലേ? കേച്ചേരി ഫിനാൻസ് പൂട്ടുക വഴി സാധാരണ ആക്ഷേപ നിക്ഷേപകരെ വഴി ആധാരമാക്കിയത് ആരാണ്? ഇന്തോനേഷ്യൻ വ്യവസായി ശ്രീ ബിജുവിൻ്റെ സഹോദരി ഭർത്താവായി ആൾമാറാട്ടം നടത്തിയത് എന്തിനാണ്? സ്വഭാവവശാൽ താങ്കളുടെ അനുജനാകേണ്ട പി കെ ശശിയെ പുകഴ്ത്തുക വഴി സമൂഹത്തിന് താങ്കൾ എന്ത് സന്ദേശമാണ് നൽകിയത്? താങ്കളുടെ K L twenty five L zero zero one two എന്ന നമ്പറിലുള്ള മിനി കൂപ്പർ പോണ്ടിച്ചേരി മിനി രജിസ്ട്രേഷൻ ആയിരുന്നില്ലേ? പോണ്ടിച്ചേരിയിൽ വ്യാജവിലാസം ആരുടേതായിരുന്നു? നികുതി വെട്ടിപ്പ് നടത്തിയില്ലേ? വാൽക്കഷ്ണം വനം വകുപ്പ് ആസ്ഥാനം വഴുതക്കാടാണ് കേട്ടോ. ഇത്തവണ തൃപ്പൂണിത്തറ അത്തച്ചമയത്തിന് മന്ത്രി പോകുന്നുണ്ടോ? മനസ്സിലായേ പറഞ്ഞ്? വനം വകുപ്പ് ആസ്ഥാനം വഴുതക്കാടാണ് കേട്ടോ എന്നാണ് അവിടെ ഒരു ഫോറസ്റ്റ് വനിതാ ഫോറസ്റ്റ് ഓഫീസറിൽ ഒരു കുട്ടി ഉണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു ദാസ, എല്ലാം കണ്ടറിഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ. ശംഭോ ശിവശംഭോ എന്നല്ലേ പറയാൻ പറ്റുക. ജ്യോതി കുമാർ ചാമക്കാലയുടെ ഒരു കുറിപ്പാണ്. എന്തായാലും രസകരമായല്ലോ ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം ഗണേശൻ കഴിഞ്ഞ തവണ വീഡിയോ പ്രസിദ്ധീകരിച്ചപ്പോൾ ഏകദേശം രണ്ട് മില്യൺ ആൾക്കാരാണ് കണ്ടത്. ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ആ അതിൻ്റെ ലിങ്ക് ഈ ചാ ഈ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. കാണാത്തവർ അതുകൂടി പ്രത്യേകം കാണണം. കാരണം ആ ആന കരിമ്പിൻ തോട്ടത്തിൽ കയറിയ പോലെ ഏത് പെൺകുട്ടിയെയും കണ്ടു കിട്ടിയാൽ അദ്ദേഹം ശരിയാക്കി കളയും. സൂക്ഷിക്കുക, ഗണേശൻ്റെ അടുത്ത് ചെന്ന് പെടരുത് എന്ന് പ്രത്യേകം പറയുന്നു. കാരണം ഉറപ്പാണ് നിങ്ങൾക്കൊരു കുട്ടിയുണ്ടാവും. കാണുന്ന കേരളത്തിൽ എവിടെയൊക്കെ കുട്ടി ഗണേശന്മാർ എത്ര എണ്ണം ഉണ്ടായി ജനിച്ചിട്ടുണ്ടാകാം എന്നുള്ളത് ആലോചിച്ച് ഒരു പിടിയുമില്ല. ശംഭോ ശിവശംഭോ. നമ്മുടെ മന്ത്രിയുടെ, കേരളത്തിലെ പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ ലീലാവിലാസങ്ങളാണ് നമ്മൾ കേട്ട് ഇപ്പോൾ സായുജ്യമടഞ്ഞിരിക്കുന്നത്. ശംഭോ ശിവശംഭോ.